മഴയത്ത് നമ്മൾ കുടയും ചൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഇന്ന് നമ്മൾ അമ്മേന്റെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് ഗൈസ്, ഉരുൾപൊട്ടിയിട്ട് നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അവിടെയൊക്കെ വെള്ളം കയറിയോണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് കണ്ണൂർ ജില്ലയിൽ ലീവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മഴയുണ്ട് ഗൈസ്, പുറത്തൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാണുള്ളത്. ഇനി ഗൈസ് ഇവിടുന്ന് അങ്ങോട്ട് പോകണം. ഏകദേശം 1 മണിക്കൂർ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
വെള്ളം നോക്കിയാ.
ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മളെ വീടൊക്കെ കാണിക്കുന്നതിന് മുമ്പ് ഗൈസ്, ഇപ്പം പുഴയിലെ വെള്ളം ഇതാണ് അവസ്ഥ. നല്ല വെള്ളമുണ്ട്. ഞാൻ ഗൈസ് ഇവിടെ മൊത്തം ഈ പറമ്പത്തും ഇവിടെ മാത്രമല്ല ഗൈസ്, ഈ ഒരു തട്ടിന്റെ ഇവിടുത്തെ വരെയും ഇവിടുന്ന് ഇങ്ങനെ പറമ്പ് മൊത്തം കയറിയിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഇപ്പോൾ നമ്മൾ പുഴേന്റെ ബാക്കിലായിട്ട് പുഴയാണ്, പുഴേന്റെ അടുത്താണുള്ളത് ഗൈസ്. ഇതൊക്കെ നമ്മളെ ഗ്രൗണ്ടാണ് ഗൈസ്, നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണ്. അവിടെയൊക്കെ മുങ്ങി മൊത്തത്തിൽ അങ്ങോളം ഈ പറമ്പ് മൊത്തം കയറി വീട്ടിന്റെ അകത്ത് വരെ കയറിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങോളം ആ ഭാഗമൊക്കെ വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതും നല്ല അന്നേരം നല്ല ഹൈറ്റിൽ തന്നെ വെള്ളം ഉണ്ടാവും ഗൈസ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ തന്നെ തിരിയും ഗൈസ്, അത്രയും വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ വരുമ്പോൾ AFCയും പിന്നെ കുറച്ച് പീടിക പൊളിഞ്ഞൊക്കെ കാണിച്ച് ആ പൊളിഞ്ഞ് വീഴുന്നൊക്കെ ഞാൻ ഇന്നലെ ഞാൻ യൂട്യൂബിൽ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു വെള്ളം കയറിയ സമയത്തും. പിന്നെ ഇപ്പം വെള്ളമൊന്നും ഇല്ല കേട്ടോ ഗൈസ്, എല്ലാം താന്നു. ഇപ്പം ഉരുള് പൊട്ടിയപ്പം കയറി വന്നതാണ് ഗൈസ് മേലോളം, ഇപ്പം താന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണിച്ചു തരാം. ഇവിടെയൊക്കെ കണ്ട, ഇവിടെയൊക്കെ ചളി കണ്ട ഗൈസ്, ഈ ചളിയൊക്കെ ഇതാ ഇങ്ങോട്ട് വെള്ളം കയറിയോണ്ടാണ്.
ഇപ്പോൾ നല്ല മഴയുണ്ട്. പക്ഷെ നമ്മൾ പുഴേൻ്റെ അടുത്താണുള്ളത്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം ഗൈസ്. ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഇവിടെ ഇങ്ങനെ ചളി കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് മേലെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം മേലെ കയറിയ മാത്രമല്ല ഗൈസ്, അന്നേരം പുഴ ഇങ്ങനെ കടൽ പോലെ ഉണ്ടാകും ഗൈസ്. ഇവിടെയൊക്കെ വെള്ളമായിരുന്നു, ഇവിടെയൊക്കെ ചളി ഉണ്ടായിരുന്നു. ഇപ്പം വീഴുവായിരുന്നു ഗൈസ്. ഇതാ ഇവിടെ വെള്ളം കയറി, ഇതാ ഇവിടെയൊക്കെ ഇതാ ഒരു ടേബിളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇങ്ങോട്ടെല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇതാ ഇവിടെ ഈ വീട് പകുതി മുങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അപ്പുറത്താണ് കോഴി, കുറേ കോഴി ഉണ്ടായിരുന്നു. കൂട്ടിൻ്റെ ഉള്ളിലാണുള്ളത്. വെള്ളം രാത്രി ഒരു പൊലച്ചക്ക് 2 മണിക്ക് അങ്ങനെയാണ് കയറിയത്. അതുകൊണ്ട് തന്നെ ഗൈസ് കോഴിയെല്ലാം ചത്തുപോയി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇവിടെ മൊത്തം കണ്ട ചളി കണ്ടോ, ഇവിടെയൊക്കെ കയറി ആ വീടിൻ്റെ ഉള്ളിൽ വരെ കയറിയിട്ടുണ്ടായിരുന്നു, അകത്ത് വരെ ഗൈസ്. നമ്മൾ വീടൊക്കെ കാണിച്ചു തരാം, ഇപ്പം വൃത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ വീടെന്ന് പറയുന്നത് ഗൈസ്. ഇവിടെയൊക്കെ വെള്ളം കയറി. കിണർ ഏതാ, വെള്ളം ഇത് കിണർ ഏതാന്ന് തിരിയാത്ത അവസ്ഥയായിരുന്നു. അതുപോലെ കിണറ്റിൻ്റെ മുകളിലോട്ട് ഇങ്ങനെയാണ് ഏകദേശം വീടിൻ്റെ അകത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, ഏകദേശം ഈ ഹൈറ്റിലാണ് കയറിയത്. ഇവിടെയൊക്കെ ഗൈസ് കാണിച്ചു തരാം. ഇവിടെ ഇതാ ഇതാണ് ഗൈസ് അവസ്ഥ, മൊത്തം വെള്ളം കയറിയിട്ട്. അപ്പോൾ ഗൈസ് ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ആളുകളും കൂടിയിട്ട്. മൊത്തം ചളിയാണ്. ഏകദേശം ഇത്ര ഹൈറ്റിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. കിണർ ഏതാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ കിണർ ഏതാണെന്നൊന്നും തിരിയുന്നില്ലായിരുന്നു. ഇപ്പം കിണറ്റിൽ ഇത്ര വെള്ളമുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇതുവരെ പോയിട്ടില്ല ഗൈസ്. ഇപ്പം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വെള്ളം ആടി അങ്ങാട്ടാണുള്ളത് ഗൈസ്. വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മാറുകയാണ്. ഇവിടുന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. വീട്ടിലേക്ക് കയറാൻ സാധ്യത കുറവാണ്, എന്നാലും ഉരുള് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കയറും എന്നെല്ലാം പറയുന്നുണ്ട് ഗൈസ്. അങ്ങോട്ട് പോയിട്ട് നമ്മൾ വെള്ളം കാണിച്ചു തരണമെങ്കിൽ ഇപ്പോൾ ഇരുടാണ്, അതുകൊണ്ട് തന്നെയാണ് കാണിച്ചു തരാത്തത് ഗൈസ്. മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ചത്ത് ഗൈസ്. പിന്നെ sayus vlogy എന്ന പേജ് വേറെ ആർക്കെങ്കിലും എഴുതി കൊടുക്കേണ്ടി വരും.